നമുക്കറിയാം നമുക്ക് അറിയാം നമുക്ക് കണക്ഷൻ ഉണ്ട് പക്ഷെ ജയിലിൽ വന്നപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇവിടെ ശരിക്കും കാലച്ചാട്ടിമാരെ മാത്രമേ ഉള്ളൂ നല്ല ആൾക്കാരില്ല ഇവിടെ രാഷ്ട്രീയക്കാരി കൊണ്ടുള്ള വേണം പോലീസുകാർക്ക് കുണ്ടുള്ള വേണം ബിസിനസ് ആയിരിക്കും എല്ലാവർക്കും കുണ്ടുള്ള വേണം പക്ഷെ ആർക്കും എന്റെ ശത്രുതയുള്ള ആൾക്കാർ അല്ലെങ്കിൽ എന്റെ ശത്രുത മനസ്സിലാക്കിയ ആൾക്കാർ എന്തു പറയും വളരെ ക്രൂരനായ ഒരു മനസാക്ഷി ഇല്ലാത്ത ഒരാളാന്ന് പറയൂ എന്നെ കൊല്ലാൻ എന്നെ അതേപോലെ ഷാജസ് പോലെ കേരളത്തിലെ ഏറ്റവും അധികം പിണറായി വിജയനോട് ഏറ്റുമുണ്ടെന്ന രണ്ട് പേരാണ് ഞാനും ഇവര് രണ്ടുപേരെയും കൊല്ലാൻ വേണ്ടി കൊട്ടേഷനുള്ള ആളാണ് മരടനീഷ് എന്നാണ് രീതിയിലുള്ള ഉണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് ഇടിയും കൊണ്ട് സമ്പാദിച്ച കാര്യങ്ങള് ഇവര് പോയി സിനിമയിൽ അഭിനയിച്ചിട്ട് അവര് ഹീറോ ആണ് നമ്മുടെ ഇടുത്ത് ഒരു പത്ത് പേര് വന്നാൽ നമുക്ക് ചിലപ്പോൾ രണ്ടുപേരൊക്കെ കാര്യങ്ങൾ നോക്കാം ഈ പത്ത് പേരെ കേസ് നമുക്ക് ഇടപെടാൻ പറ്റുമായിരിക്കും പിന്നെ വന്ന കാര്യങ്ങളെല്ലാം ഇടപെടാനായിട്ട് ഞാൻ ആളല്ല നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ അത് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറുവാക്കാനാ അല്ലെങ്കിൽ നമ്മുടെ അഭിമാനം പണയം വെച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല അങ്ങനെ അന്നും ജീവിക്കൂല ഇന്നും ജീവിക്കില്ല ഇനിയും ജീവിക്കൂല നമ്മുടെ ചെറുപ്പമല്ലേ നമുക്ക് പല പെണ്ണുങ്ങളോടും താല്പര്യം തോന്നാം എനിക്ക് താല്പര്യം തോന്നിയ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാൻ തോന്നിയ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഞാൻ എന്റെ എനിക്ക് സൗഹൃദം ഉണ്ടാകുന്ന ഒരു പെൺകുട്ടി ഈ പറഞ്ഞ ആൾക്കാരെ എന്റെ അടുത്ത് അവരൊരു കൊണ്ടു കൊടുക്കാൻ പറഞ്ഞേ അപ്പോഴത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും എൻ്റെ മനസ്സിലെന്തും കേരളത്തിൻ്റെ ഒരു ഗുണ്ടകളില മൊത്തത്തിലുള്ള ഒരു ഗോഡ് ഫാദർ എന്ന് പറഞ്ഞാൽ അത് തമ്മേഷ സ്പിരിറ്റ് ആ ഞാൻ വർഷങ്ങളോളം സ്പിരിറ്റ് ബിസിനസ് ചെയ്തതാണ് എനിക്കിവിടെ ഒരുപാട് കേസുകളുണ്ട് ചെയ്ത കാര്യങ്ങള് തൻ്റെ അടുത്തോടെ ഞാൻ പറയും ചെയ്തതാണ് ഞാൻ അങ്കമാലി പോയപ്പോഴാണ് അറിയണത് ഏറ്റവും കൂടി കൊലപാതകം നടക്കുന്ന കാലഘട്ടം വന്ന അവിടെയാണ് ആ പന്നിപ്പടക്കവും പോകുമ്പോൾ എല്ലാം ഉപയോഗിക്കണേ ഞാൻ ഞാൻ ചെന്നപ്പോൾ ഈ സാധനമൊക്കെ നിരത്തി വെക്കണം അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് തൃശ്ശൂർക്ക് പോയി അത് കഴിഞ്ഞ് കോയമ്പ് കോയമ്പത്തൂർക്ക് ഇന്ന് മധുരയ്ക്ക് എന്ന് ചെന്നൈക്ക് ഇന്ന് ബാംഗ്ലൂർക്ക് ചെന്നപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് കൂടിക്കൊണ്ടിരിക്കണേ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രവും നമ്മൾ കിടക്കുന്ന സ്ഥലവും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന പറഞ്ഞ ഒരാളായിരുന്നു അതേപോലെ എൻ്റെ നാട് എൻ്റെ സിറ്റി വേളിപ്പിക്കാൻ കൊടുത്താൽ ഏത് ഈ സംസ്ഥാനം അല്ലായിരുന്നെങ്കിൽ ആരും കള്ളനും കൊലപാതയും ഗുണ്ടയുമായി ജനിക്കുന്നില്ല സാഹചര്യമാണ് മനുഷ്യനെ അങ്ങനെ ആക്കി തീർക്കുന്നത് അങ്ങനെയുള്ള ധാരാളം ആളുകളെയും ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടുണ്ട് അങ്ങനെ പരിചയപ്പെട്ട ഒരാളാണ് മരട് അനീഷ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് എറണാകുളം ഹൈ കമ്മീഷണർ ഓഫീസിൽ വെച്ചാണ് അതിനൊരു കാരണമുണ്ട് എന്നെ ജയിലിൽ വെച്ച് കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു എന്ന് പറഞ്ഞ് ഞാൻ കണ്ട മരട് അനീഷ് ആയിരുന്നില്ല ഞാൻ നേരിട്ട് കണ്ട മരട് അനീഷ് അതെ സുന്ദരനും സുമുഖനും ഒരു സിനിമ ഫിലിം സ്റ്റാറിനെ പോലെ ആകാർ ഗംഭീരമുള്ള മരട് ഇന്ന് കേരളത്തിലെ അധോലക മാഫിയ കിങ് എന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത് നമസ്കാരം അതായത് താങ്കൾ ഇന്ന് കേരളത്തിലെ അധോലോക മാഫിയ കിങ് എന്നാണ് അറിയപ്പെടുന്നത് മരടനീഷിനെ വിശേഷിപ്പിക്കാൻ ധാരാളം വാക്കുകളാണ് ഓൺലൈൻ ചാനലുകളിൽ അവതാരകർ പറയാറുള്ളത് പ്രത്യേകിച്ചും ഷാജിൻസ് കറിയ പറഞ്ഞൊരു വാചകമാണ് എൻ്റെ മനസ്സിൽ കുറുക്കിക്കൊള്ളത് അതായത് താങ്കൾ ഒരു കാര്യം ഏറ്റെടുത്താൽ പോലീസിനേക്കാളും രാഷ്ട്രീയക്കാരെക്കാളും ഭരണത്തിലുള്ള ആൾക്കാരെക്കാളും കാര്യം നടത്തിയിരിക്കും ഒരു വിട്ടുവീഴ്ച ചെയ്യില്ല അതോടൊപ്പം മനുഷ്യസ്നേഹിയാണ് കാരുണ്യമുള്ള ഉള്ള ആളാണെന്നാണ് താങ്കളെ തെറ്റി പറഞ്ഞത് അതോടൊപ്പം പറഞ്ഞത് മരട് അനീഷിന് ധാരാളം ആരാധകരുണ്ട് ഒരു ഹീറോ ആണെന്ന് എന്താണെന്ന് എനിക്ക് പറയാനുള്ളത് അതിൽ എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത് ആ ഗാങ്സ്റ്റർ പകുതി ആ കേരളത്തിൽ നിന്ന് അടുത്ത് കളഞ്ഞു ഒന്നായിരിക്കും കാരണം കേരളത്തിൽ എനിക്ക് ആ പദവി വേണ്ട കേരളത്തിലെ സാധാരണ കേന്ദ്രം ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടി ഞാൻ ചെയ്യണല്ലോ ഒന്നുമില്ല പിന്നെ ഈ ചെയ്തിട്ടില്ലെന്നല്ല ഇപ്പൊ ചെയ്യ ചെയ്യുന്നില്ല ചെയ്യാൻ താല്പര്യം ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നമുക്കൊന്നും പറയാനില്ല അത് എങ്ങനെയാണ് ആദ്യം ചിത്രീകരിച്ചോട്ടെ പിന്നെ നമ്മള് ഓരോരുത്തർ ഇടപെടുന്ന ഓരോ പഴയ കാര്യങ്ങൾ ഇപ്പൊ പുതിയതല്ലല്ലോ പഴയ കാര്യങ്ങളിൽ നമ്മൾ ഓരോരോ വിഷയങ്ങളിൽ ഇടപെട്ടതും ഓരോ കേസുകളെ സംബന്ധിച്ച വാർത്ത വന്നതും ഈ അല്ലെങ്കിൽ നമ്മള് സഹായിച്ചേക്കണം അല്ലെങ്കിൽ നമ്മളടുത്ത് ഓരോ വിഷയങ്ങളായിട്ട് വന്ന ആൾക്കാരെ നമ്മളെങ്ങനെ അവരെ പൊതിഞ്ഞ് നിർത്തിയിട്ടുണ്ട് സേവ് ചെയ്തിട്ടുണ്ട് ഇതിനെക്കുറിച്ച് അവർ സ്നേഹത്തോടെ പറഞ്ഞ വാക്കുകളാണ് ഈ പടർന്നു പടർന്നു പറഞ്ഞ അടുത്ത ആൾക്കാരിലേക്ക് ചെന്നാൽ അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതുന്നേ ഉള്ളൂ ഇപ്പോൾ പാതി ഇപ്പോൾ എൻ്റെ ശത്രുത ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ എൻ്റെ ശത്രുത മനസ്സിലാക്കിയ ആൾക്കാർ എന്തു പറയും വളരെ ക്രൂരനായ ഒരു മനസാക്ഷി ഇല്ലാത്ത ഒരാളെന്ന് പറയുള്ളൂ അപ്പോൾ എൻ്റെ ഇഷ്ടവും എൻ്റെ സ്നേഹവും മനസ്സിലാക്കിയ ആൾക്കാർ അത് വിശ്വസിക്കും അവരെന്ത് അയ്യോ ഞങ്ങളുടെ ചേട്ടൻ ഭയങ്കര സ്നേഹം ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ അയാൾ നല്ലൊരു വ്യക്തിയാണ് നല്ലൊരു മനുഷ്യനാണ് എന്ന് പറയും പക്ഷെ എൻ്റെ ശത്രു അത് അംഗീകരിക്കും ശത്രു പറഞ്ഞത് എന്റെ മിത്രം അംഗീകരിക്കൂ അപ്പൊ രണ്ടിനെ നടുക്കാണ് ഞാൻ നിൽക്കുന്നത് അപ്പോൾ എന്റെ അടുത്ത് വരുന്ന രീതിയിലുള്ള കാര്യങ്ങളെ പോലെ ആയിരിക്കും ആൾക്കാർക്ക് എന്നെ പറ്റി പറയാനും ഉണ്ടാണ് അതായത് എന്നെ കൊല്ലാൻ എന്നെ തട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മുടെ ഷാജസ് കേരളത്തിലെ ഏറ്റവും അധികം പിണറായി വിജയനോട് ഏറ്റുമുട്ടുന്ന രണ്ടുപേരാണ് ഞാനും ഷാജി ഷാജസ്കറി ഇവർ രണ്ടുപേരെയും കൊല്ലാൻ വേണ്ടി കൊട്ടേഷനുള്ള ആളാണ് മരടനീഷ് എന്നാണ് എന്നോട് പറഞ്ഞത് വേറെ ആൾക്കാരാണ് അതേ സമയത്ത് ഷാജൻ സ്കറി അത് ഓൾറെഡി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് എന്താണ് അതിനെ കുറിച്ച് പറയുന്നത് ഇല്ലില്ല എനിക്ക് ഈ രണ്ടുപേരുടെയും രീതിയിലുള്ള ഒരു കൊട്ടേഷൻ എനിക്ക് വന്നിട്ടില്ല അതിനുള്ള ആ രീതിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്ഷൻ എനിക്ക് ഇല്ലെന്നു ഈ നിങ്ങൾ രണ്ടുപേരെയും ഫോളോ ചെയ്യുന്ന വ്യക്തിയും കൂടിയാണ് ഞാൻ ഇത് ഈ വാർത്തയ്ക്ക് വരുമ്പോൾ രണ്ടുപേരും ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഞാൻ ഒളി ഉപയോഗിക്കുന്ന സമയത്താണ് നിങ്ങൾ രണ്ടുപേരും ന്യൂസ് കാണാറുണ്ട് കാരണം എന്നെ സംബന്ധിച്ച് ഈ ഇപ്പോൾ പൊഴുത്തി പറഞ്ഞെന്നോലട്ടാ എല്ലാ കാര്യം മൊത്തം നോക്കി പറഞ്ഞ ആളാണ് നമുക്ക് ആണുങ്ങളെയും ചങ്കൂറ്റമുള്ള ആൾക്കാരെയും എല്ലാവർക്കും ഇഷ്ടമാണ് ചങ്കൂറ്റമുള്ള ആൾക്കാരെ എല്ലാവർക്കും ഇഷ്ടപ്പെടും അപ്പോൾ നമ്മളെപ്പോഴത്തെ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും നമ്മൾ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും അങ്ങനത്തെ രണ്ട് വ്യക്തികളെ കുറേ വ്യക്തികളിൽ രണ്ട് വ്യക്തിയാണ് നിങ്ങൾ അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞാൻ ഉൾ അകത്തിറക്കുമ്പോഴാണ് ഞാൻ ജേണ്ട ആ ന്യൂസ് കാണുന്നത് അപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യം എന്നെ കുറച്ച് ഈ വലിച്ചു കീറി പിന്നെ ഒന്ന് എന്നെ സൂചിപ്പിച്ച് ഇങ്ങനെ പോയത് പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ വ്യക്തിനോട് ഭയങ്കര നന്ദിയും സ്നേഹമുള്ളൂ കാരണം ഞാൻ ഇപ്പോഴും ഞാൻ ആഗ്രഹം എനിക്കൊന്ന് സംസാരിക്കണം എന്നുള്ളൊരു ഇതാണ് ഇന്റർവ്യൂ എടുക്കണം അതെ അത് അയാളുടെയൊക്കെ പുള്ളിയുടെ നല്ല മനസ്സിന് വെറുതെ പറഞ്ഞല്ലേ എന്ന സംഭവം വേറൊന്നുമല്ല ആ സമയത്ത് പുള്ളി എന്നെ പറ്റി മോ കുറച്ച് മോശമായിട്ടും നന്നായിട്ട് പറഞ്ഞെങ്കിലും ആ ഞാൻ ആ മാനസികാവസ്ഥയിൽ എനിക്കത് കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷം തോന്നി കാരണം ഞാൻ ഹോസ്പിറ്റലിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴും എനിക്ക് ഭയങ്കരമായിട്ടൊരു കാരണം നമ്മളാ കുറെ പേര് ശ്രദ്ധിക്കണമല്ലോ അല്ലെ ഓപ്പണായിട്ട് ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും അയാൾക്ക് നല്ലത് വരട്ടെ എന്ന് പറയാനുള്ളൊരു നല്ല മനസ്സ് കാണിച്ചല്ല അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്കത് വിളിച്ച് ഒരു പ്രാവശ്യം ഒരു നന്ദി ഓർമ്മ എന്നെങ്കിലും ഉണ്ടായത് എനിക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള സമയത്ത് ചെയ്യൂല അതിങ്ങനെ നീണ്ടു പോകും അതാണ് എൻ്റെ തെറ്റ് ഇല്ലെങ്കിൽ ഇതിനുമുമ്പ് ഞാൻ അദ്ദേഹത്തിനോടും നന്ദി പറഞ്ഞനെ താങ്കളോടും നന്ദി പറഞ്ഞേനെ എന്തായാലും താങ്കൾ ഇന്ന് ഒരു ഹീറോ പരിവേഷമുള്ള ആളാണ് ഗുണ്ടകൾ എന്ന് പറയുന്ന ഒരു അർത്ഥത്തിലാണല്ലോ ആ ഹീറോ പരിവേഷം വരുന്നത് അതെന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇത്രയധികം ഹീറോ പരിവേഷം വരുന്നത് ചേട്ടാ ഞാൻ അഞ്ചു കൊല്ലം ജയിലിൽ കിടന്നു ഒരു മർഡർ കേസിൽ കിടന്നു അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് പുറത്തിറങ്ങുന്നത് അപ്പോൾ നമ്മൾ ആദ്യം അതുവരെ ഞാൻ രണ്ടര കൊല്ലം കേരള ജയിലിലാണ് കിടന്നു അതിന് മുമ്പ് തമിഴ്നാട് ജയിലിലും ഇതൊക്കെയായിരുന്നു അപ്പോൾ ഇവിടെ അവിടെ എത്തും നമ്മൾ തമിഴ്നാടും കർണാടക ആകുമ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ ചിന്തകളും മാത്രമല്ലോ ഇവിടത്തെ പറ്റി നമ്മൾ സ്വപ്നത്തെ പോലും ചിന്തിക്കണമല്ല ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ കേരളത്തിനെ കേരളത്തിനെപ്പറ്റി വീണ്ടും ഈ നമുക്കറിയാം നമുക്ക് ഗുണ്ടാകുന്നതൊക്കെ മാറി അറിയാം നമുക്ക് കണക്ഷൻ ഉണ്ട് പക്ഷെ ജയിലിൽ വന്നപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇവിടെ ശരിക്കും കാലച്ചാട്ടിമാരെ മാത്രമേ ഉള്ളൂ നല്ല ആൾക്കാരില്ല ഇവിടെ രാഷ്ട്രീയക്കാർക്ക് ഗുണ്ടകളെ വേണം പോലീസുകാർക്ക് ഗുണ്ടകളെ വേണം ബിസിനസ്സായിരിക്കും എല്ലാവർക്കും ഗുണ്ടകളെ വേണം പക്ഷെ ആർക്കും പബ്ലിക്കായിട്ട് ഞങ്ങളുടെ സുഹൃത്താണ് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഇപ്പോൾ ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന് വിളിച്ചാൽ എന്നെ വിളിച്ചാൽ ചേട്ടൻ ചിലപ്പോൾ അപ്പുറത്തെ ഏതെങ്കിലും റൂമിൽ കുറേ കുപ്പിങ് കാര്യങ്ങളും നിർത്തിവെച്ചാൽ അവിടെ നോക്കാൻ പറയും ഫംഗ്ഷന് വരാൻ സമ്മതിക്കില്ല എന്തെങ്കിലും വിഷയം ഉണ്ടായാലും പേടിയാണ് അപ്പോൾ അത് ശരിയല്ലല്ലോ എന്നുള്ള ചിന്ത വന്നു കാരണം എല്ലാ കറിവേപ്പിലെ പോലെ എന്നാൽ ആർക്കും ആവശ്യമില്ല അതെന്തുകൊണ്ട് ഇപ്പം ഈ ഗുണ്ടകളുള്ള രീതിയിലുള്ള ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇടിയും കൊണ്ട് സമ്പാദിച്ച കാര്യങ്ങൾ ഇവർ പോയി സിനിമയിൽ അഭിനയിച്ചിട്ട് അവർ ഹീറോ ആണ് ആരാധിക്കുന്ന ആൾക്കാരുണ്ട് അപ്പൊ ഒറിജിനൽ ചെയ്യുന്ന ആൾക്കാരെ എന്തുകൊണ്ട് ആരാധന വന്നില്ല അത് മാറ്റി പിടിക്കണം എന്നൊരു ചിന്ത വന്നു അപ്പൊ ശരിക്കും തോന്നിയപ്പോ ഈ ഗുണ്ടകൾക്ക് തന്നെയാണ് വിഷയം ഇവര് എവിടെങ്കിലും ചെന്നാൽ അവർ ഗുണ്ടകളാണെന്ന് അറിയിക്കണം അറിയിക്കണപ്പോ തന്നെ നല്ലൊരു സമാധാനമുള്ളൂ അപ്പൊ ഞാൻ എനിക്ക് തോന്നി അത് ശരിയല്ല അങ്ങനെയാണ് ഈ ഗുണ്ടകൾക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടെന്നും ഗുണ്ടകളും ഹീറോ ആണെന്നും നമ്മളിവിടെ കാണിച്ചു കൊടുത്തില്ലേ ഗുണ്ടകളാ ഇന്റർവ്യൂ എടുക്കാം ും നമ്മൾ കാണിച്ചുകൂടുത് അപ്പൊ നമ്മള് വരും തലമുറ ഇതേപോലെ ഇനി ഒരിക്കലും വരില്ല പക്ഷെ മണ്ണുണ്ടെങ്കിൽ ഇതൊക്കെ അനുകരിക്കട്ടെ എന്നാലും ഇന്നത്തെ കാലത്ത് പിടിച്ചേക്കാൻ പറ്റുള്ളൂ കാരണം ലോ ക്ലാസ്സിലേക്ക് പോയിട്ട് കാര്യമില്ല അതായത് കായംകുളം കൊച്ചെണ്ണി എന്ന് പറയുന്ന ഒരു കള്ളനെ കുറിച്ച് നമ്മള് കഥ കേട്ടിട്ടുണ്ട് അതെ അദ്ദേഹം പാവപ്പെട്ടവർക്ക് വേണ്ടി പണമുള്ള ആൾക്കാരെ പൈസ പിടിച്ചെടുക്കുകയും എന്നിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കും അതേപോലുള്ള ഒരു പ്രകൃതമാണ് മരടന്വേഷണ പാവപ്പെട്ടവരെ സഹായിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് എന്നൊക്കെയാണ് പ്രചരണം നമ്മുടെ അടുത്ത് ഒരു പത്ത് പേര് വന്നാൽ നമുക്ക് ചിലപ്പോൾ രണ്ടുപേരൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുള്ളൂ ഈ പത്ത് പേരെ കേസിൽ നമുക്ക് ഇടപെടാൻ പറ്റുമായിരിക്കും പിന്നെ വന്ന കാര്യങ്ങളെല്ലാം ഇടപെടാനായിട്ട് ഞാൻ ആളല്ല ഇപ്പോ വൻ ഇപ്പോ ഒരാൾ സങ്കടപ്പെട്ട് വരുമ്പോ നമുക്കിപ്പോ നമ്മുടെ ഇതിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ വസ്തു ചെയ്യണേ ആ സങ്കടപ്പെട്ട ആൾക്ക് ആ സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങ് തീർത്തു കൊടുക്കും പിന്നെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പോൾ അവരെ സംബന്ധിച്ച് അവരത് പ്രതീക്ഷിക്കണില്ല അവരൊരു സങ്കടം പറഞ്ഞ് ആ ഒരു വിഷയം പറയാനാണ് വന്നത് അപ്പോൾ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ് അപ്പോൾ അവർ അടുത്ത് പോയി എന്താ പറയണേ ഓ അനീഷേട്ടൻ ഇങ്ങനെ വന്നു ഞാൻ ആ വിഷയം തീർത്തു തീർത്തില്ലെന്നല്ല അവരെ ഞാൻ സഹായിച്ചു എന്നുള്ളതാണ് അവർക്ക് ശരിക്കും ആ സാമ്പത്തിക ബുദ്ധിമുട്ടാണല്ലോ വന്നത് അത് എന്നെക്കൊണ്ട് പറ്റാമെന്നുണ്ടെങ്കിൽ ഞാൻ സഹായിക്കുന്നു അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ സഹായിക്കുന്നു ഇതൊക്കെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ എന്നെ പൈസയ്ക്കും ഇല്ല എന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ അപ്പോൾ അവരോട് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഓ ഞങ്ങൾ ചെയ്തോളാം അല്ലെ ഇത് ചെയ്തോളാം അപ്പോൾ ഇത് അവരാണ് ചെയ്യുന്നത് ഇവരോട് ആവശ്യമില്ല ഞാൻ ദൈവത്തിനോട് പറഞ്ഞാൽ മതിയല്ല ആ നല്ല കാര്യം ചെയ്തത് ഇന്നാളാണ് അവനുവേണ്ടി കൂടി തീർച്ചയായിട്ടും ദൈവം പിന്നെ നമുക്ക് ഇത്രയും നല്ലൊരു ജീവിതവും നല്ല ശരീരവും ഇതെല്ലാം ചടം പറഞ്ഞ സുന്ദരനായ ആരോഗ്യമുള്ള ഒരു വ്യക്തിയായിട്ട് എന്നെ ജനിപ്പിച്ച് പിന്നെ ആ ദൈവത്തിന് നന്ദി പറയാണ്ട് എന്തു പറയാന് അങ്ങനെയുള്ള മരടനീഷ് എങ്ങനെയാണ് ഒരു ഗുണ്ട നേതാവായത് ആ രംഗത്തേക്ക് വന്നത് അതായത് ആരും ഗുണ്ടകളായി ജനിക്കാൻ താല്പര്യമുണ്ടായ കൊണ്ടല്ല സാഹചര്യത്തിലാണ് അങ്ങനെയായി തരുന്നത് അങ്ങനെ ഒരു സിനിമയും കൂടെ ആയിട്ടുള്ള കിരീടത്തിൽ സേതുമാധവൻ സേതുമാധവൻ ഒരിക്കലും ഒരു ഗുണ്ട ആവാൻ ആഗ്രഹിച്ചാണ് ഒരു പോലീസ് ഓഫീസറുടെ മകൻ അത് സാഹചര്യത്തിൽ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ ഗുണ്ടയെ മാറി പിന്നെ അവിടുത്തെ നേതാവായി മാറി താങ്കൾക്കുള്ള അനുഭവം എന്താണ് എങ്ങനെയാണ് താങ്കൾ ഒരു ഗുണ്ടാനേതാവായത് ചെറിയ ചെറുപ്പത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഇടപെട്ട് അതായത് ഇനി ക്രിക്കറ്റ് അപ്പോൾ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിച്ചാൽ അത്രയും സന്തോഷമുള്ള വ്യക്തിയാണ് അപ്പോൾ അന്ന് നമ്മൾ ശനിയും ഞായറൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ പോകും അപ്പോൾ കൂടുതൽ പിള്ളേർ നമ്മളെല്ലാവരും കൂടി പൈസക്ക് ഇട്ടിട്ടാണ് ഇത് ചെയ്യണത് അപ്പോൾ അവിടെ ഞങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ടുകളിൽ ചുറ്റും ഈ കുറേ ലോക്കൽ ഗുണ്ടകളുണ്ടായിരുന്നു അപ്പോൾ അവർ അനിയന്മാർ ഈ കളിക്കാനുണ്ട് അങ്ങനെ അവർ തമ്മിലുള്ള ഈ കളിക്കിടലുള്ള വിഷയങ്ങൾ തുടങ്ങിയാണ് അതിൽ ഈ ഇടപെട്ടു എനിക്ക് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പയ്യനാണ് അതിൽ ഈ മൂത്ത ആൾക്കാരെ ഇടപെടേണ്ട ആവശ്യമില്ല പിള്ളേരെ ആവുമ്പോൾ എന്ന് വിചാരിച്ചാൽ മതി പക്ഷെ അത് അവർ ഈ മദ്യത്തിൻ്റെയൊക്കെ ഇതാണ് മദ്യമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കൊച്ചെന്ന വലുതെന്നൊന്നുമില്ലല്ലോ അവർ നമ്മളോട് പ്രതികരിക്കാൻ തുടങ്ങി അവർ അവർ എന്തോ എന്നെ ശത്രുവായിട്ട് കണ്ട എന്നോട് ഇത് ചെയ്യുന്നു നമ്മൾ ജീവന് വേണ്ടിയിട്ട് പ്രതികരിച്ചതാണ് അങ്ങനെ തുടങ്ങി വന്ന സംഭവങ്ങളാണ് ലാസ്റ്റ് നമ്മളിങ്ങനെ ആയി ജീവന് വേണ്ടിട്ടുള്ള പോരാട്ടത്തിലാണ് ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട ക്രിക്കറ്റ് ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ അത് നമുക്ക് മറ്റുള്ള മുമ്പിൽ അടിയറുവാക്കാനാ അല്ലെങ്കിൽ നമ്മുടെ അഭിമാനം പണയം വെച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല അങ്ങനെ അന്നും ജീവിക്കൂല ഇന്നും ജീവിക്കില്ല ഇനിയും ജീവിക്കൂല നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് സന്തോഷത്തോടെ ചിരിച്ച് നമുക്ക് മനസ്സമാദത്തോടെ മുമ്പോട്ട് പോകാൻ പറ്റണം അതിനെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് സഹിച്ചിട്ട് പോകാനുള്ള മാനസികാവസ്ഥയൊന്നും എനിക്കില്ല അത് അങ്ങനെ ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് താങ്കളെല്ലി മാറ്റിയത് വഴുതി മാറിയുന്നുണ്ടെങ്കിൽ ഈ ഓൾറെഡി അവര് ഗുണ്ടകളാണല്ലോ അവരോട് ഞാൻ എതിർത്ത് എതിർത്ത് നിൽക്കുമ്പോൾ ഇവരിക്കും ഓപ്പോസിറ്റുള്ള ഉള്ള ആൾക്കാർ എൻ്റെ കൂടെ വരുമല്ലോ എന്നെ സപ്പോർട്ട് ചെയ്ത് വരുമല്ലോ അങ്ങനെ ഒരു ഗ്യാങ് ഞങ്ങളുടെ ഉണ്ടായിരുന്നു അപ്പോൾ അവരെ അവരുടെ സപ്പോർട്ടും കൂടി എനിക്കുണ്ടായിരുന്നു ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് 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 സപ്പോർട്ട് സപ്പോർട്ട് കിട്ടി തോന്നുന്നു തോന്നുന്നു ഇത്രയും ചെയ്യേണ്ടി അതായത് നമ്മുടെ ായ ഒരു നിരപരാധിയായ ഒരു കഥാപാത്രമായിരുന്നു സാഹചര്യം കൊണ്ട് ഗുണ്ടയായി ഗുണ്ടയായപ്പോ പിന്നെ ഗുണ്ടാ നേതാവായി അതേ സാഹചര്യം തന്നെയാണോ താങ്കൾ ഒരിക്കലും അത്രയും മനോഹരമായ ഒരു അല്ല അതേപോലെ താങ്കൾ ഒരു ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചില ഗുണ്ടകളുമായി ഗുണ്ടകളുള്ള ഏരിയയാണ് ഇതില് സംഭവം നമ്മുടെ ചെറുപ്പമല്ലേ നമുക്ക് പല പെണ്ണുങ്ങളോടും താല്പര്യം തോന്നാം എനിക്ക് താല്പര്യം തോന്നിയ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാൻ തോന്നിയ ഒരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ ഞാൻ എന്നെ എനിക്ക് സൗഹൃദം ഉണ്ടാകുന്ന ഒരു പെൺകുട്ടിനോട് ഈ പറഞ്ഞ ആൾക്കാർ എന്റെ അടുത്ത് ലെവലേ അപ്പഴത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും പ്രതികരിക്കില്ലേ പ്രതികരിച്ചു പോയി ഞാൻ സാധാരണക്കാരനാണ് അത് പ്രതികരിച്ചു പോയി അതെൻ്റെ തെറ്റാണെന്ന് തോന്നി അവർക്ക് തോന്നി അതിനു വേണ്ടിയിട്ട് ഞാൻ കൊടുക്കേണ്ടി വന്നത് എന്റെ ജീവിതമാണ് അപ്പോ അതിനുവേണ്ടി മറ്റുള്ളവരെല്ലാം ചാർത്തന്നൊരു പട്ടോ മരടനേഷ് പിന്നെ അതിൽ മരടുള്ളതുകൊണ്ട് ഞാൻ സഹിച്ച് എന്റെ നാടല്ലേ അത് അഭിമാനത്തോട് കൂടി സത്യം എന്താ എന്താ മരട് എന്ന് പറഞ്ഞാൽ പണ്ട് മരട് പെടിക്കട്ടും പിന്നെ പുറത്ത് മരടനീഷ് ഉണ്ടായിരുന്ന രണ്ട് ഇത് എന്റെ പഞ്ചായത്ത് എന്റെ നാട് കാരണം ഞാൻ ഓടി കളിച്ച് എൻ്റെ കുട്ടിക്കാലം കാരണം എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ സങ്കടവും സന്തോഷവും എല്ലാം ഇവിടെ ധാരാളം ഈ ഗുണ്ട സംഘങ്ങൾ ഉണ്ടായിരുന്നു പലരും ഇതേപോലൊക്കെ സാഹചര്യത്തിൽ വന്നായിരിക്കാം പക്ഷെ ഗുണ്ടകളായി മാറി അവരെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് മരണ്ട അനീഷ് കേരളത്തിലെ നമ്പർ വൺ ആയി മാറിയത് എങ്ങനെയാണ് വ്യക്തിത്വം സാധനമാണ് എന്തിലും അത് വളരെ ഇതാണ് അതിനിപ്പോ നമ്മള് ഈ സിനിമാ ഡയലോഗ് അടിക്കണമെങ്കിൽ പഞ്ച് ഡയലോഗ് അടിക്കുക തന്തക്കെ ഉറക്കണമെന്നൊക്കെ നല്ല അന്തൊക്കെ ഉറക്കണമെന്നൊക്കെ പറയാം അത് ഞാൻ ആരെയും ആ ആക്ഷേപിക്കണമല്ല ഓരോരുത്തരെ ഒരു കപ്പാസിറ്റി ഉണ്ടാവുമല്ലോ ഇപ്പോൾ ഒരാൾക്ക് ആ കപ്പാസിറ്റി അനുസരിച്ച് ഉയരാൻ പറ്റുള്ളൂ ഇപ്പോൾ ഇവിടെ ഈ പൊട്ടക്കുളത്തിലാണ് തവളേന പോലെ ഇവിടെ ഉള്ള ആൾക്കാർ ഇവരുടെ ചിന്ത ഇവിടെ ഏറ്റവും വലിയ എനിക്കും അങ്ങനൊരു ചിന്ത ഉണ്ടാകുന്നത് എറണാകുളത്ത് കാരണം ഹൈക്കോടതിയിൽ പിടിക്കുന്നതുകൊണ്ട് എല്ലാ ആൾക്കാരും ഇവിടെ തന്നെ ഏറ്റവും നല്ല സിറ്റി കേരളത്തിലാണ് അപ്പോൾ നമ്മളാണ് ഇവിടുത്തെ ഏറ്റവും നമ്പർ വൺ ആണ് അങ്ങനെയൊക്കെ ചിന്തിച്ചൊരു കാലഘട്ടമുണ്ട് ഞാൻ അങ്കമാലി പോയപ്പോഴാണ് അറിയുന്നത് ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്ന കാലഘട്ടം അവിടെയാണ് ആ പന്നിപ്പടക്കവും ബോംബെല്ലാം എല്ലാം ഞാൻ ഞാൻ ചെന്നപ്പോൾ ഈ സാധനവും നിരത്തി വെക്കണം അപ്പം ഞാൻ ആലോചിക്കണേ ഇത്രയും വർഷം ഞാൻ എറണാകുളത്ത് കിടന്നിട്ട് അതിന്റെ ഒരു മൂലയാണ് ഈ അങ്കമാലി ഈ അവിടെ കിടന്നിട്ട് ഞങ്ങളാണ് വലിയ ആൾക്കാരെന്ന് പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ടിരുന്നത് ഇവരൊക്കെ മുമ്പിൽ എന്ത് അപ്പോൾ ഞാൻ തിരിച്ചു പോകാനാണ് അവിടെ കിടക്കുന്ന ആ ഊളകളൊക്കെ ഇപ്പോഴും ഇതെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കണേ അവരാണ് വലിയ ആൾക്കാരെന്ന് പറഞ്ഞത് ഇവിടെയുണ്ട് അതുകഴിഞ്ഞ് അത് കഴിഞ്ഞ് തൃശ്ശൂർക്ക് പോയി അത് കഴിഞ്ഞ് കോയമ്പ കോയമ്പത്തൂർക്ക് ഇന്ന് മധുരയ്ക്ക് എന്ന് ചെന്നൈക്ക് എന്ന് ബാംഗ്ലൂർക്ക് എന്നപ്പോ ഇതിൻ്റെയൊക്കെ അളവ് കൂടിക്കൊണ്ടിരിക്കണേ അപ്പം ഞാൻ ആലോചിക്കണേ എത്ര താഴെയാണ് നമ്മുടെ കേരളത്തിലെ ആൾക്കാരും ഗുണ്ടകളും അല്ലെ കേരളത്തിലെ ഗുണ്ടകൾ എന്ന് പറയുന്ന ആൾക്കാർ എന്താണ് എന്നാണ് ആലോചിക്കുന്നതാണ് അതായത് താങ്കൾ ഇപ്പം പറഞ്ഞ പ്രകാരം താങ്കൾ മരടുന്ന ഒരു ഏറ്റുമുട്ടലിലൂടെ തുടങ്ങി സ്വന്തം സ്നേഹിക്കുന്ന ഒരു പെണ്ണിന്റെ വിഷയത്തിൽ സ്നേഹിക്കുന്ന പെണ്ണല്ല എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്ത് പറഞ്ഞു അങ്ങനെയുള്ള ഒരു ചെറിയ സംഭവത്തിൽ നിന്ന് ചെറിയ സംഭവമാണല്ലോ ഇപ്പൊ നോക്കുമ്പോ അതെ ആ ചെറിയ സംഭവത്തിൽ നിന്ന് ഇത്രയും കേരളം വിട്ട് തമിഴ്നാട്ടിലും അതേപോലെ കർണാടകയിലും മറ്റു ആന്ധ്രാപ്രദേശിലും അടക്കമുള്ള സ്റ്റേറ്റുകളിലേക്ക് അടക്കം വ്യാപിച്ച ഒരു ഗുണ്ടാനേതാവായി വളർന്നത് എങ്ങനെയാണ് ചേട്ടാ അതായത് ഇപ്പോൾ എല്ലാവരും ചോദിക്കും വാളെടുത്തോം വാളാൻ എന്ന് പറയും എല്ലാ ഒരു ഇത് വന്നാലും ഗുണ്ടാളൊരു ഇതും താഴ് ആ വാളെടുത്തവൻ വാളാൻ അവൻ അങ്ങനെ പോവുകയുള്ളൂ അതെന്തുകൊണ്ടാണ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു അതായത് നമ്മ എല്ലാ ഫീൽഡിലും ഒരു ട്രെയിനിങ് പോയിൻ്റ് ഉണ്ട് അവിടെ കറക്റ്റായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം ഇപ്പോൾ നമ്മളൊരു വണ്ടി കൊടുക്കുമ്പോൾ തന്നെ അഞ്ച് കീറുള്ള ആറ് കീറേ ആ ടൈമിന് ആ സ്പീഡിനനുസരിച്ച് ആ ഗിയർ മാറ്റിയാലേ മുമ്പോട്ട് പോവുകയുള്ളൂ ഇല്ലെങ്കിൽ ആ വണ്ടിയും കംപ്ലയിൻ്റ് ആവും നമുക്ക് സൂര്യമായിട്ട് യാത്ര നഷ്ടപ്പെടും അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാൻ ചിന്തിച്ചത് ഈ ഈ ലോക്കൽ ആൾക്കാരടക്കണമെങ്കിൽ ഇവിടെ പിടിച്ചു ചറച്ചും അല്ലെ പിടിച്ചുറച്ചെന്ന് പറഞ്ഞാൽ ആൾക്കാരെ പേടിപ്പിച്ച് പൈസ വാങ്ങാം എത്ര നാൾ വാങ്ങും അപ്പോൾ ഞാൻ അല്ല നമ്മൾ ഗുണ്ട ഗുണ്ടായിക്കോട്ടെ ഗ്യാങ്സ്റ്റർ ആയിക്കോട്ടെ ആരായിക്കോട്ടെ നമുക്കൊരു വരുമാനം വേണം അതാണ് നമ്മുടെ മെയിൻ കാര്യം വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ആരോട് മുഖത്ത് നോക്കി സംസാരിക്കുക നമുക്കൊരു വക്കീൽ ഫീസ് കൊടുക്കണമെങ്കിലും ആരും ആരും കയ്യിൽ നിന്ന് നീട്ടുണ്ടാകാം നമ്മൾ കൈകുന്നേടുത്ത് കൊടുക്കാം ഏത് ഇഷ്ടമുള്ള വക്കീലിനെ നമുക്ക് വെക്കാം അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കാം അപ്പോ അതിന് ഞാൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങി എനിക്ക് കിട്ടിയ പൈസകള് ഞാൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഈ കണക്ഷൻ ആ ഞാൻ വർഷങ്ങളോളം സ്പിരിറ്റ് ബിസിനസ് ചെയ്താണ് എനിക്കിവിടെ ഒരുപാട് കേസുകളുണ്ട് ചെയ്ത കാര്യങ്ങള് തൻ്റെ അടുത്തോടെ ഞാൻ പറയും ചെയ്തതാണ് ചെയ്യാത്ത കാര്യങ്ങൾ അതേപോലെ എനിക്ക് പറയാലോ ചെയ്തിട്ടില്ല അല്ലാണ്ട് നോട്ട് അടിച്ചു പോണ പരിപാടിയൊന്നും എനിക്കില്ല അതായത് നമ്മൾ തൻ്റെ അടുത്തോടുകൂടി ഏത് കാര്യമാണെങ്കിലും സത്യസന്ധമായി അതെ അറിയും ഇപ്പം ചേരൻ്റെ അടുത്ത് വന്നിട്ട് ഞാനിപ്പോൾ എന്നെ ഒരു ഉദ്യോഗസ്ഥം വിളിപ്പിക്കുന്നു ഇതേപോലെ അല്ലെങ്കിൽ അപ്പം ആ പുള്ളിനോട് ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ ചെയ്തിട്ടുള്ള സാറേ ഞാൻ ചെയ്തിട്ടുള്ള സാറേ അങ്ങനെ ഞാൻ കാലം കയ്യും പിടിച്ചു പോന്നിട്ട് നാളെ എന്നെ വിളിപ്പിക്കുമ്പോൾ നീ ഇതൊക്കെ പറഞ്ഞ പറഞ്ഞാൽ തെളിവെച്ചാ അവിടെ അനീഷ് എന്നുള്ള വ്യക്തി എന്തായി എൻ്റെ വ്യക്തിത്വം പോണേ അതിനെ കണ്ടത് എന്ത് ഫേസ് ചെയ്യാൻ തയ്യാറാണ് ഞാൻ സത്യം പറഞ്ഞിട്ടല്ലേ പോന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ത് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് കാരണം ഞാൻ സത്യസന്ധമായിട്ട് വന്ന് കാര്യം അവതരിപ്പിച്ചു തെറ്റുപറ്റിപ്പോലെ ഇങ്ങനെയാണ് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് ഇന്ന ഇപ്പം ഞാൻ ചെയ്യാനുള്ള ഇപ്പം ചെയ്യണേ ഇപ്പം ചെയ്യണമെന്നും പറയും അപ്പം ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ പരിപാടിയൊക്കെ ചെയ്ത എനിക്ക് കേസുമുണ്ട് കാര്യങ്ങളുണ്ട് ആവശ്യത്തിൽ എനിക്ക് പൈസയും ഞാൻ സമ്പാദിച്ചിട്ടുണ്ട് ഇരുപത് വർഷം മുമ്പാണ് തോന്നുന്നു താങ്കൾ ഈ രംഗത്തേക്ക് എത്തിപ്പെട്ടത് തീർത്തും സാഹചര്യം കൊണ്ടാണ് എത്തിപ്പെട്ടത് ആ സമയത്ത് ഇവിടുത്തെ ഏറ്റവും സൂപ്പർ വില്ലന്മാരായിട്ടുള്ള ആളുകൾ തമനാൻ ഷാജിയെപ്പോലുള്ള ആളുകളാണ് എന്നാണ് ഞാൻ നിങ്ങൾക്ക് ചെലപ്പോ അവരൊക്കെ വില്ലന്മാരായിരിക്കും ഞാൻ ഞാൻ വില്ലന്മാരാണെന്ന് പറഞ്ഞിട്ടില്ല ആരും തന്നെ പറയാത്ത പറയാത്തൊരാളാണ് അല്ലെ എന്നെ സംബന്ധിച്ച് കാരണം പറയുന്ന ഒരു സാധനം സാഹചര്യമാണ് മനുഷ്യനെ ആരും ഒരു ഗുണ്ട മാറ്റുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് വളരെ കറക്റ്റ് എന്റെ എന്നെ സംബന്ധിച്ച് ഈ രണ്ട് വ്യക്തികള് അന്ന് ഹീറോണ് ഇന്ന് ഹീറോണ് ഇന്ന് ഞാൻ ഹീറോ എന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെലപ്പോ അവരെക്കാട്ടും ഒരുപാട് വളർന്നിട്ടുണ്ടാവും പക്ഷേ എൻ്റെ മനസ്സിലെന്നും കേരളത്തിൻ്റെ ഒരു ഗുണ്ടകളില്ല മൊത്തത്തിലുള്ള ഒരു ഗോഡ്ഫാദർ എന്ന് പറഞ്ഞാൽ അത് തമിഴ് ഷാജർ അതിലൊരു മാറ്റമില്ല അതെന്തുകൊണ്ടാണ് ചേട്ടാ അതായത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഈ തമിഴ്നാട് കർണാടക എവിടെ പോകുമ്പോഴും അല്ലെങ്കിൽ അവിടുത്തെ ജയിലുകൾ കിടക്കുമ്പോഴും എറണാകുളം കേരളത്തിലാണ് എറണാകുളം എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യമുണ്ട് തമിഴ് ഷാജിനെ അറിയുമോ തമിഴ് ഷാജർ ഗ്യാങ്ങിലുള്ളതാണോന്ന് അപ്പോൾ അത്ര നെറ്റ്വർക്ക് ഗുള്ളിക്ക് അപ്പോൾ അതേപോലെ പുള്ളിയുടെ കൂടെയുള്ള ഇവിടെ ഈ സിറ്റിയിൽ ഈ നമ്മുടെ എറണാകുളം സിറ്റിയിൽ പുള്ളിനെ പോലെ ഇവിടെ ഗുണ്ടായസം കാണിച്ച് സിറ്റി കൈക്കുള്ളിൽ വെച്ച് പ്രവർത്തിച്ച വേറെ ആരെയുള്ളത് അത് ആ കാലഘട്ടം കൂടിയാണ് കാലഘട്ടം ആ അപ്പോൾ അയാളെ ഞാൻ വ്യക്തമായിട്ട് പറയും ഗോഡ് ഫാദർ സുരേഷ് ചേട്ടനാട്ട് വിട്ടിൽ സുരേഷ് ഏട്ടൻ പുള്ളിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പുള്ളി പുള്ളിയുടെ ഞാൻ ഒരുമിച്ച് കേസൊക്കെ ഉണ്ട് പുള്ളിയുടെ ഞാനെന്നെ പറയുമ്പോൾ പുള്ളി പേരെടുത്ത് ഞാൻ എനിക്കൊന്ന് പതിനഞ്ച് വയസ്സേ ഉള്ളൂ അപ്പോൾ ഞാൻ പുള്ളിനൊക്കെ ഭയങ്കര ആരാ ഇത് ഈ ഫീൽഡിലേക്കായി നമ്മളിങ്ങനത്തെ ഒരു പേരായി അപ്പോൾ ആ സമയത്ത് പിന്നെ ഇതിനെപ്പറ്റി ചിന്തയല്ലേ ഉള്ളൂ അപ്പോൾ വെട്ടിൽ സുരേഷിനെയൊക്കെ കാണുമ്പോൾ തൊട്ടടുത്തൊക്കെ ഇരിക്കുമ്പോഴേ നമുക്ക് ഭയങ്കര ആരാധനയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരുടെ പറയും ഞാൻ സുരേഷിനെ കണ്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് അപ്പോൾ ആ ആരാധന ഉള്ളൊരു നോക്കി തോന്നിയ ഒരാളോട് നമുക്ക് പിന്നീട് മാറ്റേണ്ട ആവശ്യമില്ല അങ്ങനത്തെ പ്രവർത്തികൾ അവർ ചെയ്തിട്ടില്ല ഇന്ന് അവർ രണ്ടുപേരും എന്റെ ഹീറോ എന്ന് ഞാൻ പറയണത് ഞാൻ നോക്കിയിട്ട് അവർ രണ്ടുപേരും ആണ് ഈ സിറ്റിയിൽ ഡ്രഗ് ചെയ്യാത്തത് അപ്പോൾ അത് അവര് എന്റെ ചെറുപ്പത്തിന്റെ രണ്ട് ഹീറോ ഇന്നും എന്റെ ഹീറോന്ന് എനിക്ക് തർപ്പിച്ചു പറയാൻ താങ്കൾ ഡ്രഗ് മാഫിയെതിരാണ് തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് താങ്കൾ ഈ വന്നിട്ട് ഒരു എടുക്കാൻ കാരണം ചേട്ടാ ഞാൻ ഇപ്പൊ ഞാൻ സ്പിരിറ്റ് ചെയ്തോണ്ട സമയത്ത് എന്നോട് ഇതേപോലെ ഒരുപാട് ആൾക്കാർ വരും തമിഴ്നാട് ലോബിയും അല്ലെങ്കിൽ എന്നു പറയും ഈ ഇത്രയും ക്യാൻ കയറുന്ന സ്ഥലത്ത് ഇതിൻ്റെ പാതി കഞ്ചാവ് കയറ്റിയാൽ മതി ഇതിനും ഡബിൾ ലാഭം എന്ന് പറയും ഇത് ആ കാലഘട്ടത്തിലാണ് അന്ന് ഞാൻ പറയും എനിക്ക് ഈ കിട്ടിയ ലാഭം മതി എനിക്ക് ആ ലാഭം വേണ്ട എന്ന് പറഞ്ഞാൽ അപ്പം ആ ചിന്ത തന്നെ ഇപ്പോളും എനിക്ക് അപ്പോൾ ഞാൻ പറ ചേട്ടാ ഈ ഡ്രഗ് എന്ന് പറയുന്ന ഒരു ലൈഫ് നശിപ്പിച്ച കാര്യമാണ് കഞ്ചാവ് അടിക്കുന്ന പോലെയൊന്നും അല്ല മറ്റുള്ള താങ്കൾ പഠിച്ചിട്ടുള്ള കാര്യമാണ് പിന്നെ തീർച്ചയായിട്ടും കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ഒരു അവസ്ഥയാണ് കാരണം ഈ കേരളമല്ല വേറെ ഏത് സംസ്ഥാനം ആർന്നെങ്കിലും കൊണ്ടല്ല ചേട്ടാ ഒന്ന് ഇപ്പം നമ്മൾ കഴിക്കുന്ന നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രവും നമ്മൾ കിടക്കുന്ന സ്ഥലവും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന പറഞ്ഞ ഒരാളായ അതേപോലെ എൻ്റെ നാട് എൻ്റെ സിറ്റി വേളിപ്പിച്ചാൽ കൊടുത്തേനെ ഏത് ഈ സംസ്ഥാനം അല്ലായിരുന്നെങ്കിൽ എനിക്കത് മണിക്കൂറിൻ്റെ സമയം മതി പക്ഷെ ഇവിടുത്തെ സിറ്റുവേഷൻ എല്ലാവരും കൂടി കൂടി കിടന്നു പോയി ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവിടെ പോലീസിനെ കൊണ്ടുപോലും പോലും അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റണുള്ളത്